അപ്പോൾ ചങ്ങായി പറയാം, നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കിണറ്റിനകത്ത് വെള്ളം അടിക്കാൻ രണ്ട് മോട്ടറുണ്ട് കേട്ടോ. അതിൽ ഒന്നേ ഇപ്പോൾ വർക്കിംഗ് ഉള്ളൂ. ഒന്ന് കുറേ കാലമായിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് വർക്കിംഗ് ഒന്നും ഇല്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ ടാസ്ക് എന്ന് വെച്ചാൽ ആ മോട്ടർ കയറ്റി കൊടുക്കലാണ്. ആ മോട്ടർ കയറ്റി കൊടുത്തിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേ അത് നന്നാക്കി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ നോക്കും വേണം. ഏതെങ്കിലും കുറച്ച് വെള്ളം അടിച്ച് ഒഴിവാക്കിയിട്ട് വേണം അത് കയറ്റാൻ കേട്ടോ.
आराम से आराम से आराम से।
പഴയൊരു മോട്ടറാണ് കേട്ടോ. അതിമക്കുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ വയറും പൈപ്പ് നമ്മളെ പി വി സി പൈപ്പിലാണ് വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം കയറി പോകാനുള്ളതും പി വി സിൻ്റെ രണ്ടിഞ്ചിൻ്റെ പൈപ്പിനും അതൊക്കെ വലിച്ച് കയറ്റിയിട്ട് മോട്ടർ ഫ്രീ ആയിട്ടാണ് അവൻ കയറ്റാൻ.
அவன் ஒயரோட பிடிச்சி இழுத்தா எப்படி வரும்? வேற என்ன வேணும்?
മെല്ലെ മെല്ലെ ആക്കേ.
നിങ്ങളത് കട്ടിട്ടേ ஒயர் அதில் தானே இருந்தோட்டா, அது
വയറൊന്നും നിന്നോട്ടെ, വയറ് പ്രശ്നമില്ല. ഞാൻ
അത് റെഡിയാക്കി കട്ടി വിട്ടിട്ട് ആ കൊളുത്തും റെഡിയാക്കിയിട്ട് നിങ്ങൾ മേലെ കയറിക്കോ.
കേറണം, കേറിയെങ്കിലേ കിട്ടുള്ളൂ.
ആ
ആ കാലൊക്കെ ഒന്ന് ദമ്മാക്കണം നാസറാക്ക.
ആ കാല് തമ്മാ.
വെള്ളം ചാടുന്ന സൗണ്ട് കേട്ടോ, അത്രയും ഉറവുണ്ട് ഇതില്. ഏ ഇതിലൊക്കെ നല്ല വരവാ. നമുക്ക് കേൾക്കാനുള്ള മോട്ടർ ഇത് ഞാനേ കെട്ടൂട്ടോ.
ആ ആ നല്ല കിട്ടുണ്ടോ?
ഒന്ന് വലിച്ചു നോക്കി കേട്ടോ, നിക്കട്ടെ, ആയിട്ടില്ല.
പൊങ്ങോ? ഒരാളും കൂടി പോട്ടെ.
പൊങ്ങാതെ പൊങ്ങും പൊങ്ങും പൊങ്ങും.
അത് പൊങ്ങൂടാ, പൊങ്ങും.
ഞാൻ പൊക്കിട്ടാണ്.
ഏ
അല്ലാതെ പൊങ്ങോ? ഒരൊറ്റ ആളെ പൊളിക്കണുള്ളൂ.
ഒറ്റ
നിങ്ങൾ രണ്ടോടൊന്ന് വലിച്ചു നോക്കി ആദ്യം.
ഒന്ന് പോയി
ആ കപ്പിയൊക്കെ അറ്റ് പോരോ നാസാക്ക?
ഇത് ഇതെന്താ ചെയ്യണ്ടി? ഇത് ഞാൻ പതുക്കനെ ഇറക്കട്ടെ.
കപ്പിയൊക്കെ സേഫാ.
ആ അത് പൊന്തിക്കോളാടാ.
അല്ല, ആദ്യം ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കി. ആ കപ്പി നോക്കിട്ടോ, നോക്കി കപ്പി നോക്കി.
കിട്ടൂലേ? പൊന്തുണ്ടോ?
പൊന്തുണ്ട്.
ആ ആ എന്നാ ഇനി ഇജ്ജ് കയറിക്കോടാ.
എന്നാ ഞാൻ കയറട്ടെ.
ആ
സംഗതിയിൽ മോട്ടർ നമ്മൾ വിചാരിച്ച മാതിരില്ല കുട്ടികളെ, പെരും വെയിറ്റാണ്. കുറേശ്ശെ കുറേശ്ശെ വലിച്ചുകൊണ്ട് ടൈറ്റാക്കി എടുക്കാനേ പറ്റുള്ളൂ. ഇട്ടപ്പതേ നാലാൾക്കാർ അഞ്ചാൾക്കാർ ഇപ്പോൾ അവിടെ വലിച്ചുണ്ട്. ഞാൻ വരാം ആയിഷ, നിൽக்க നിൽக்க നിൽக்க, ഞാൻ വരാം. ഏകദേശം കുറച്ച് പൊന്തിയിട്ടുള്ളൂ.
കയറ് പോകാൻ
എല്ലാവരും കൂടി വലിച്ചോ.
ചെക്കൻ പോയി.
ആ, ഇതങ്ങ് പോയില്ല.
ഇങ്ങോട്ട് ലോക്കാക്കി. അവിടെ തന്നെ അവിടെ തന്നെ ചിറ്റിട്. അങ്ങനെ അവിടെ തന്നെ ചിറ്റിട്.
കാരണം കയറിയോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, മൊത്തം ആറ് പന്ത്രണ്ട് കൂടി കയറിയാ. അതെ, അത് കിട്ടൂലേ? കിട്ടൂല കിട്ടൂല. സംഗതിയിൽ നമ്മൾ മോട്ടർ കയറ്റാന്ന് പറഞ്ഞപ്പോൾ ഇത്ര റിസ്ക് ആണെന്ന് കരുതിയില്ല കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ അടി കിടക്കുന്ന സാധനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരാകെ വന്നിട്ടുള്ളൂ. ഇതിന് വെള്ളം കുറച്ച് അടിച്ച് ക്ലീൻ ചെയ്യാനെന്നുള്ള നിലക്ക് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ആ മോട്ടർ വെച്ചിട്ടുണ്ട് ഒരു സ്ലാബിനെ സ്ലാബുമ്മ ടൈറ്റാക്കി നെട്ടും ബോൾട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് ടൈറ്റാക്കി വെച്ചിട്ടുള്ളത്. അത് കഴിച്ചാനും കിട്ടണില്ല, വെള്ളത്തിലും അല്ലേ, നമുക്ക് ഒരു നിലക്കും ഒന്നും ചെയ്യാൻ പറ്റണില്ല. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ വലിച്ചു കയറ്റാന്നുള്ള നിലക്ക് അവിടുന്ന് രണ്ട് മൂന്ന് ആൾക്കാരും കൂടി കൂട്ടിയിട്ട് വലിയാണ് തുടങ്ങി. അപ്പം അങ്ങനെ കുറേയൊക്കെ കയറി പോന്നു. സാധനം ഇവിടെ എത്ര ഇത് മെഷീൻ കണ്ണാ ഒന്നര പോലെ ഉള്ളൂ, ഒന്നര മതി.
അല്ലെങ്കിലും കേറ്റുവോ?
ഒന്നര മതി. ഒരു കുടുക്കം കൂടി കിട്ടിയാൽ മതി.
വാ വാ വാ, ആ ബാഗ് കൊടുക്കാക്കി പറ്റുമെന്ന് ലാസ്റ്റ് ഇവിടെ ചോട്ടിക്കോ.
ഒരു കുടുക്കം കൂടി കിട്ടി. ആയോ?
എന്നാ പിടിച്ചാ
ആ
ഒന്നുകൂടി ഒന്നും കൂടി. ആ മതി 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 മതി.
ആ ഇതോടെ
എന്നാ അതാ പിടിച്ചോളെ.
അവിടെ കെട്ടാ. ഈ ടൈറ്റ് ചെയ്ത് കെട്ടിക്കാണി.
അനക്ക പഞ്ചാ. പിടിച്ചോ. ഒന്നുകൂടി.
മതി മതി. ബാ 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 അവിടെ ടൈറ്റ് ആക്കേ.
മതി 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 മതി. ആയി ടൈറ്റാക്കി, ആയി ടൈറ്റാക്കി കെട്ടി.
ആ ടൈറ്റാണ്. അല്ല ഒരു പിടിച്ചു. കെട്ടാൻ കയറില്ല, കെട്ടാൻ കയറില്ല.
ബാ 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 ബാ.
ഇല്ലേ?
ലൂസാക്കെ ലൂസാക്കെ.
ഒന്ന് ലൂസാക്കി ലൂസാക്കി, കുറച്ച് ലൂസാക്കി, കുറച്ച്
കുറച്ച് ലൂസ്, കുറച്ച് ആ കുറച്ച് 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 കുറച്ച്
കുറയിച്ച
ലൂസ് ലൂസ്
കുറച്ച് കുറച്ച്
ലൂസ് loose
കുറയിച്ച
loose കുറച്ച് loose
loose loose
loose.
കുറച്ച് കുറച്ചുകൂടി.
loose. വിട്ടാളി വിട്
ഈ മതിൽ പോണോ?
ഏ ഏ ഇത്
വിട് വിട്.
ഈ മതിൽ പോണോ?
പോണ്ട കേട്ടോ, മതി പോണ്ട.
ഈ മതിൽ
ഇല്ല ഇല്ല ഇല്ല, ഇത് ലൂസാക്കാം, ഇത് ലൂസാക്കാം. ഇനി പോരാ, ഇനി എവിടേക്കും പോരാ കേട്ടോ.
ഹലോ, അത് നോക്കി മുടി.
ഇത് ചായ ചായ ചായ
ഹലോ, മോട്ടർ കംപ്ലൈന്റ് ആയിക്കോണ്ട് പറഞ്ഞാണ്ടേ വിളിച്ചെടുത്താണ്. ഈ ജാതി മോട്ടർ ആണെങ്കിൽ
ഞാൻ കയറേക്ക് കയറേക്ക് കയറേക്ക്.
ഒരു കുട്ടിയാനന്റെ വെയിറ്റ് ഉണ്ട്.
ഇനി ഇറക്കുമ്പോഴും ഇതേപോലെ.
അത് അത് ഇനി ഇറക്കൂലല്ലേ ഈ മോട്ടർ.
ഉണ്ടായാൽ ഇട്ടാ മതി, ഇറക്കുമ്പോ അവന് ഇട്ട ഇട്ടെടുത്താൽ മതി.
ഈ ഈ മോട്ടർ വിറ്റുകാണ് കായ് ആയിക്കോളെ.
മോട്ടർ ഇളകാതെക്കാനേ ഇത് നോക്കി നിങ്ങൾ എന്തൊക്കെ സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ. സ്ലാബ് എങ്ങനെ ഇത് പൊള്ളി പൊന്തിച്ചാൽ കയറുക? ജെ സി ബി ഒക്കെ കൊണ്ടുവരേണ്ടി വരും. അതായത് ഒരു രണ്ടര അടി,
ഈ മണ്ണുള്ള കയറ ഏതാണ്? അത്
ഒന്നര അടി വീതിയും ഒരു രണ്ടര അടി നീളമുള്ള നാലിഞ്ച് കനുള്ളൊരു സ്ലാബ് ഇതിന്മേലാണ് ഈ സാധനം കുടുക്കിയിട്ടുള്ളത്. അതായത് ഇത് ഒഴിഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു മനുഷ്യനെ ഇതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയത് വിചാരിച്ചിട്ടേ എത്ര കൊല്ലം മുമ്പ് പറഞ്ഞത്?
മുപ്പത് കൊല്ലത്തിന് മുമ്പ്.
മുപ്പത് കൊല്ലം മുമ്പ് ഇറക്കി വെച്ച ഐഡിയ ഇട്ടത് അന്ന് ചെയ്ത് വെച്ചാണിത്. ഇതിപ്പോൾ കയറ്റേണ്ടി വന്നൊരു അവസ്ഥകൾ കണ്ടില്ലേ? ഇത് ആദ്യം തന്നെ ഈ ജായി മോട്ടറാണെന്ന് നമ്മൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല സെറ്റപ്പും ചെയ്യുന്നു, ഇത്ര റിസ്ക് ഇല്ലേനു കയറ്റാൻ. ഇതിപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഇത് കാണുന്നത്. ഏതായാലും കുറച്ച് ബുദ്ധിമുട്ടിയാലേ സാധനം മുകളിലെത്തിക്കണു. ഓക്കെ.